അബ്ദുൽ കൈസിന്റെ സംഘം വന്നോ മുസ്തഫ നബിയോട് പലതും പഠിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന സമയത്ത് അവരെ വിളിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാണ് അള്ളാൻ കൊണ്ട് മാത്രം വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ വിവക്ഷനിങ്ങൾക്കറിയുമോ അവര് പറഞ്ഞോ അല്ലാഹു ഹോ അവിടെ ചില പ്രസംഗം ശരിയാണെങ്കിൽ ഈ പറഞ്ഞതിനെ ചെറുക്കാവണ്ടേ ഇത് സാബാക്കളെ ഇടക്കിടക്ക് ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ് അള്ളാഹു രണ്ടാക്കും ബാധകാണ് അള്ളഹാനെ കുറിച്ച് പറയുന്നതെന്നും ഹലക്കിനെ കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സഹാബാക്കളെ നിത്യമായിട്ട് വാക്കാണ് റസൂലു ആലം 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 ഉപയോഗിച്ചിരുന്നോണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ആകാശം പൊളിഞ്ഞു ഒളിഞ്ഞു വീഴാന്ന് മുഞ്ചി എന്ന് പറഞ്ഞാൽ ആകാശം ഒളിഞ്ഞു വീഴാണ്

അറബി ഗ്രാമർ പഠിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ അത് എളുപ്പമാകാൻ വേണ്ടിയിട്ട് പണ്ഡിതന്മാരുണ്ടാക്കിയൊരു മെത്തേഡാണ് ഈ സൊറഫാക്ക എന്നുള്ളത് അപ്പോൾ ഫായല ഫയല ഫയലു എന്ന് പറഞ്ഞാൽ ഫയല അവനൊരു പുരുഷൻ പ്രവർത്തിച്ചു അഷ്റാക്ക അവനൊരു പുരുഷൻ ഷെർക്ക് ചെയ്തു അഷറക്ക അവർ രണ്ട് പുരുഷന്മാർ ഷെർക്ക് ചെയ്തു അഷറാക്കു അവർ പലരും ഷിർക്ക് ചെയ്തു ഇങ്ങനെ സൊറഫാക്കിയിട്ടാണ് പിന്നെ മുജാഹിദുകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തുടങ്ങിയത് അപ്പോൾ തന്നെ നമ്മുടെ ആലിമീങ്ങൾ പറഞ്ഞു ഇതിൻ്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ അശറക്തു അഷറഖിന എന്നാണ് അശറക്ത പറഞ്ഞാൽ ഞാൻ ഷെർക്ക് ചെയ്തു അഷറക്കിന നമ്മൾ ഷെർക്ക് ചെയ്തു എന്നാണ് അപ്പോൾ ഇവരെ അങ്ങോട്ട് എത്തി എന്നാണ് അപ്പോൾ ഇതാണ് ഇന്നത്തെ മുജാഹിദുകളുടെ അവസ്ഥ പരസ്പരം ഷിർക്കാക്കുക ഷെർക്കാരോപിക്കുക മുജാഹിദുകളുടെ കൂട്ടത്തിൽ കൂട്ടത്തിലിപ്പോൾ അവരുടെ തിയറി അനുസരിച്ച് തന്നെ മുഷ്രിഖിങ്ങൾ അല്ലാത്തവരും ഒരു ഗ്രൂപ്പിലില്ല അതാണ് അവസ്ഥ അപ്പോൾ ഈ ഒരു ദുരന്തം സംഭവിക്കുമെന്ന് കാലേ കൂട്ടി മനസ്സിലാക്കിയ പണ്ഡിതന്മാർ അതിനെ ഇവിടെ നിന്ന് നിരോധിക്കാനും ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് സമസ്ത ഉണ്ടാക്കിയത് ഇവരൊരു അടച്ചു അടച്ചുപൂട്ടാനാണ് സമസ്ത വന്നത് പിന്നെ അത് ഏതെങ്കിലും വഴിയിൽ എഴുന്നള്ളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അവിടെ സമസ്ത ഇടപെടും അതിന് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല കാരണം ആദർശമാണ് ഏറ്റവും വലുത് ആമാശയമല്ല നാളത്തേക്കുള്ളതാണ് ഇതാണ് ആർജവം എന്ന് പറയുന്നത് ഇതുപോലെ പ്രഭാഷകന്മാർ നെഞ്ചു വിരിച്ചുകൊണ്ട് സത്യം സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി തയ്യാറായാൽ ഒരു പരിധിവരെ പ്രശ്നം അവസാനിക്കും പക്ഷേ പലരും ഇന്ന് കള്ളന്മാർക്ക് ചൂട്ട് കാണിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത് അങ്ങനെയാണ് ചെയ്യുന്നത് ചിലർ മൗനത്തിലാണ് ചിലർ പിന്നെ സമസ്തനം മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നവർക്ക് ചൂട്ടുകാണിച്ചു കൊടുക്കാം അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ കാണുമ്പോൾ സമസ്ത അവിടെ ഇടപെടും സമസ്തയ്ക്ക് ഒരു തീരുമാനം പറയേണ്ട കാര്യമേ ഉള്ളൂ അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കേണ്ടതും ജനങ്ങളെ ധൈര്യപ്പെടുത്തേണ്ടതും പണ്ഡിതന്മാരുടെ പ്രഭാഷകന്മാരുടെ ദൗത്യമാണ് ആ ദൗത്യം കൃത്യമായിട്ട് പ്രഭാഷകന്മാർ നിർവഹിക്കണം അപ്പോഴാണ് അവർ സമൂഹത്തിൽ അംഗീകാരമുണ്ടാകുന്നവരാകൂ മാത്രമല്ല നാളെ പടച്ച റബിൻ്റെ മുമ്പിൽ അവർ രക്ഷപ്പെടുന്നവരാകുന്നതും അതുകൊണ്ട് മാത്രമാണ് നിമിതങ്ങൾ പറഞ്ഞല്ലോ ഇതാ ലഹറൽ ബിദാ ബിദൈകൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ വസക്കത്തിൽ ആലിമു ആലിമ് മൗനം പാലിച്ചു കഴിഞ്ഞാൽ ഫാലേഹിലാനത്തുള്ള അവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്നാണ് ഇവിടെ ബിദ്ഹത്തുണ്ടായിട്ട് അതിനെ മൗനം പാലിച്ചാൽ അതിൻ്റെ നേരെ മൗനം പാലിച്ചാൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്നാണ് സമസ്തനം മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാനുള്ള ശ്രമമാണ് ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്ത പക്ഷേ അത് കയ്യോടെ പിടികൂടി അങ്ങനെ കയ്യോടെ പിടികൂടിയപ്പോൾ സമസ്തൻ്റെ പക്ഷത്തല്ലേ ഈ പണ്ഡിതന്മാർ നിൽക്കേണ്ടത് പ്രഭാഷകന്മാർ നിൽക്കേണ്ടത് എന്നിട്ട് സമൂഹത്തെ ആ സപ്പോർട്ട് സമസ്തക്ക് സപ്പോർട്ട് കൊടുക്കുക അതെങ്കിലും ചെയ്യണ്ടേ തീർച്ചയായിട്ടും വേണം അത്തരം ആളുകളെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുകയും വേണം ഇത്തരം പണ്ഡിതന്മാരാണ് നമുക്കിടയിൽ വളർന്നു വരേണ്ടത് ഇത്തരം പ്രഭാഷകന്മാരെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് പല പ്രഭാഷകന്മാരും ഫേമസ് ആയിരുന്ന പല പ്രഭാഷകന്മാരും ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ ന്യൂറ്റോറിയസുകളായി മാറി കുപ്രസിദ്ധരായി മാറി ചിലർ മൗനവ്രതത്തിലാണ് അവർ ഈ വിഷയത്തിൽ ഒന്നും പറയില്ല ബിതങ്ങള് പറഞ്ഞത് ഫല്യുൽഹിർ അൽ മഹു ആലിം അവൻ്റെ ഇൽമ് പ്രകടിപ്പിക്കേണ്ട ഒരു സന്ദർഭമാണിതെന്നാ ബിഗത്തും ഫിത്തിനെയും സമൂഹത്തിൽ കടന്നു വന്നാൽ ഫല്യുൽഹിർ അൽ മഹു അവൻ്റെ ഇൽമിനാവനെന്താവണം പ്രകടിപ്പിക്കണം ഇല്ലെങ്കിലോ നബി തങ്ങൾ പറഞ്ഞു അല്ല ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ്റെ മേലെ അള്ളാഹുൻ്റെ ലയനത്തുണ്ടാവും വൽമലായി കത്തി മലക്കളുടെ ലയനത്തുണ്ടാവും വന്നാസിയ അജ്മയിൻ എല്ലാ ജനങ്ങളുടെ ലയനത്തുണ്ടാവും സുബാന അവനിൽ നിന്ന് അവൻ്റെ ഒരു പ്രവൃത്തിയും സ്വീകരിക്കൂല വെഞ്ചതലുകളെ ഉള്ളിൽ കയറാൻ അനുവദിക്കാതെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ പിടിച്ച് പുറത്തേക്കിടേണ്ട ബാധ്യത പണ്ഡിതന്മാർക്കുണ്ട് അവർ കൃത്യമായിട്ട് ഇടപെടണമെന്നാണ് മുത്തൻ നബിസ് അലി സ്വലാ തങ്ങൾ പഠിപ്പിച്ചു അള്ളാഹു തൗഫീക്ക് നൽകട്ടാമീൻ അസലാ വാലൈക്കും വരമത്തല്ല